ഹലോ, നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റോടുകൂടി ഒരു പൈനാപ്പിൾ പച്ചടിയുടെ റെസിപ്പി കണ്ടാലോ? പൈനാപ്പിൾ പുളിശ്ശേരിയുടെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കാണാത്തവരൊന്ന് കാണണേ. ആദ്യം തന്നെ ദാണ്ടേ ഒരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരുപാടങ്ങ് വലുതായി പോവല്ലേ. അതിനുശേഷം ഒരു പാൻ എടുത്ത് പൈനാപ്പിൾ അതിലോട്ട് ഇട്ടതിന് ശേഷം അതിനകത്തോട്ടൊരു 5-6 പച്ചമുളകാണ് ഇടേണ്ടത്. പച്ചമുളക് ഒരു 5-6 എണ്ണം ഒന്ന് കീറി തന്നെ ഇടണം. ഇട്ടതിന് ശേഷം അതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും അതിലോട്ടൊരു ചെറിയൊരു ഇഞ്ചി ചോപ്പ് ചെയ്ത് തന്നെ ഇടണേ, ഒരുപാടങ്ങ് വലുതാക്കി ഇടല്ലേ. ചോപ്പ് ചെയ്തിട്ടതിന് ശേഷം കുറച്ച് ഉപ്പും കൂടി ഇട്ട് അരക്കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാവേ. മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഗ്യാസ് ഓൺ ചെയ്യാവൂ. എന്നിട്ട് നന്നായിട്ടങ്ങ് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാവേ. മിക്സ് ചെയ്ത് കൊടുത്തിട്ടൊരു 7-8 മിനിറ്റ് നമുക്കൊന്ന് തുറന്ന് വെച്ച് വേവിക്കണേ. അങ്ങ് അടയ്ക്കരുത്, ഒന്ന് തുറന്ന് വെച്ച് നല്ലതുപോലെ തിള വരുമ്പോഴത്തേക്ക് നമുക്കിത് അടച്ച് വെക്കാവൂ. അല്ലെങ്കിൽ പൈനാപ്പിൾ വേവാൻ കുറേ സമയമെടുക്കും. ഈ ആവി തട്ടി വെള്ളം വീഴുമ്പോഴത്തേക്കും ഒരുപാട് വെള്ളം ഇറങ്ങുകയും ചെയ്യും. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഒന്ന് തിള വരുമ്പോഴത്തേക്കും അതങ്ങ് അടച്ച് വെച്ച് ഒരു 7-8 മിനിറ്റ് നമുക്ക് പിന്നെ അതിൻ്റെ കാര്യമേ നോക്കണ്ട, അതവിടെ ഇരിക്കട്ടെ. നമുക്കപ്പോഴത്തേക്കും ഇതിന് വേണ്ട തേങ്ങയൊന്ന് അരച്ചെടുത്താലോ. കുറച്ച് തേങ്ങ, ഒരു കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് തേങ്ങ കുറച്ച് വെള്ളത്തിൽ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണേ. അപ്പോഴത്തേക്കും നമ്മുടെ പൈനാപ്പിൾ അവിടെ ഏറെക്കുറെയൊക്കെ വെന്ത് കാണും. ഒന്ന് തുറന്ന് നോക്കിയിട്ട് വെള്ളം പറ്റിയില്ലെന്ന് കാണുവാണെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടി ഇടണേ. നേരത്തെ ഇടേണ്ടതാണ്, ഞാൻ മറന്നുപോയി. കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് നല്ല രീതിയിൽ അങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ നമുക്ക് തന്നെ ഒന്ന് അടച്ച് വെക്കാവേ. അടച്ച് വെക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ വെള്ളം അങ്ങ് വറ്റിക്കോളും. ഒരുപാടങ്ങ് വെള്ളം പറ്റാനായിട്ട് കാത്തു നിൽക്കേണ്ട, കുറച്ച് വെള്ളം ഉള്ളത് തന്നെ നല്ലത്. അതിനുശേഷം നമ്മൾ എടുത്തിട്ട് നമ്മൾ ആ അരച്ച് വെച്ചിരുന്ന തേങ്ങയില്ലേ, അത് ഇതിലോട്ടങ്ങ് ഒഴിക്കണം കേട്ടോ. ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി, ഒരുപാടിട്ടങ്ങ് തിളപ്പിക്കരുത്. തേങ്ങ ഒരുപാട് തിളയ്ക്കുമ്പോഴത്തേക്കും ഒരു പിരിഞ്ഞ കട്ട് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരുപാട് തിളപ്പിക്കരുതെന്ന് പറയുന്നതും. ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെക്കുന്നത് തന്നെ ആയിരിക്കും നല്ലത്. ഇളക്കൽ വിടാതെ തന്നെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണമേ. തേങ്ങ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അതൊന്ന് കങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ ലോ ഫ്ലെയിമിൽ വിളിച്ച് ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യണമെന്ന് പറയുന്നത്. തേങ്ങ എല്ലാ ഭാഗത്തും എത്തണം, ഒന്ന് തിള വരണം, ഒരുപാടങ്ങ് തിളയ്ക്കരുത്. ജസ്റ്റ് ഒന്ന് തിള വരുമ്പോഴത്തേക്കും നമുക്കിവനെ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വെക്കാവേ. നല്ല രീതിയിൽ തണുത്തതിന് ശേഷം നല്ല ഒരു അരക്കപ്പ് തൈര്, കുറച്ച് പുളി കൂടിയ തൈര് എടുക്കുന്നതായിരിക്കും നല്ലത്. ഒരു അരക്കപ്പ് തൈര് ഒഴിച്ച് നല്ല രീതിയിൽ അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ പച്ചടിയുടെ ഏറെക്കുറെ പണി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് കടുവറ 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 കുറച്ച് നല്ലെണ്ണയാണ്, നല്ലെണ്ണയല്ല വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കുറേ ഏറെ കടുകും കൊച്ചുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് നല്ല രീതിയിൽ അങ്ങ് മിക്സ് ചെയ്തു. ഉള്ളിയും മുളകൊന്നും ഒരുപാടങ്ങ് മൂക്കാൻ നിൽക്കേണ്ട കേട്ടോ. കുറച്ച് മൂപ്പൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ഇതിലോട്ട് നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാവേ. ആ പച്ചടിയിലോട്ട് കടുക് വറുത്തൊഴിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക മണമാണ് വരുന്നത് കേട്ടോ. നമുക്ക് ഒരു പറ ചോറുണ്ണാൻ ഇത് മാത്രം കൂട്ടി കഴിക്കാം, വേറെ ഒന്നും വേണ്ട. നമ്മുടെ വീട്ടിൽ കുഞ്ഞു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ചോറ് കഴിക്കാൻ ഒരു മടിയും കാണത്തില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ, എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Okay, bye bye, see you.